Hello, good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കണു പ്രതീക്ഷിക്കുന്നു. നമ്മുടെ Dulquer Salmaan ഡി ക്യു പുള്ളി ഒരു ഗംഭീര നടനായി മാറും, യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അതിനർത്ഥം ഇപ്പോൾ പുള്ളി ഗംഭീര നടൻ അല്ല എന്നല്ല, പുള്ളി നല്ലൊരു നടനാണ്, ഗംഭീര നടൻ തന്നെയാണ്. ബട്ട് ഫ്യൂച്ചറിൽ അതൊക്കെ മേലെ ആളുകളെ കൊണ്ട് പുള്ളി ഒരു അസാധ്യ നടനാണെന്ന് പുള്ളി പറയിപ്പിക്കും. ഇപ്പം ഇരുന്നിട്ട് ഞാനിങ്ങനെ പറയുന്ന സമയത്ത് കുറച്ച് ആളുകളെങ്കിലും വന്ന് പറയാൻ സാധ്യതയുണ്ട്, ഓ പിന്നെ എങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും പറയും. പക്ഷേ ഉണ്ടല്ലോ, ഈ ഫാനിസവും പണ്ടാരമൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ജെനുവിനായിട്ട് ക്ലിയർ മൈൻഡോട് കൂടിയിട്ട് പുള്ളീനെ ഒന്ന് നോക്കി കാണാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞതിനെ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മോനെ, പുള്ളീനെ നമ്മൾ തുടക്കം തൊട്ടേ കാണുന്നതാണ്, ഇപ്പോഴും നമ്മൾ പുള്ളീനെ കാണുന്നുണ്ട്. എന്തോരം മാറ്റം പുള്ളിക്ക് സംഭവിച്ചിട്ടുണ്ട് ഏ ആസ് ആൻ ആക്ടർ. മലയാളത്തിൽ നിങ്ങൾ എടുത്തു നോക്കൂ, പുള്ളീനെ അങ്ങനെ കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ടോ? നല്ല ചെയ്ത നല്ല നല്ല സിനിമകളുണ്ട്, ഇല്ല നല്ല ഉസ്താദ് ഹോട്ടൽ ആയിക്കോട്ടെ, അങ്ങനെ കുറുപ്പായിക്കോട്ടെ, അങ്ങനെ എ ബി സി ഡി ആയിക്കോട്ടെ, നല്ല നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്. എന്താണ് പുള്ളി ചെയ്ത സാധനങ്ങൾ നന്നായി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കിങ് ഓഫ് കൊത്തയിൽ വിമർശനങ്ങൾ ഉണ്ടായി എന്നുണ്ടെങ്കിൽ പോലും മറ്റുള്ള സിനിമകളിൽ അങ്ങനെ പുള്ളിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളൊരു സാധനങ്ങളൊന്നും പുള്ളി കേൾപ്പിച്ചിട്ടില്ല. അത്യാവശ്യം പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ അങ്ങനെ അഭിനയ പ്രാധാന്യമുള്ള സംഗതി എന്ന് പറയുന്നത് മലയാളത്തിൽ പുള്ളീനെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു എന്താ പറയുക ഓർമ്മ ശരിയാണെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ പുള്ളി മറ്റ് ഭാഷകളിൽ പോയിട്ട് അഭിനയിക്കുന്ന സമയത്ത് I don't know Y അവിടുത്തെ ഡയറക്ടേഴ്സൊക്കെ പുള്ളിനെ അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, നല്ല ക്യാരക്ടേഴ്സ് പുള്ളിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ലക്കി ഭാസ്കർ ആണെന്നുണ്ടെങ്കിലും ഞാൻ ലക്കി ഭാസ്കർ എടുത്ത് പറയുന്നത് പുള്ളി അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് അഭിനയ പ്രാധാന്യം അങ്ങനെയല്ല, അഭിനയ പ്രാധാന്യമുണ്ട്, പുള്ളി ഗംഭീരമായിട്ട് തന്നെ അതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. ബട്ട് ഏറ്റവും കൂടുതൽ ഞാൻ പുള്ളിയിൽ നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യം, അത് കുറുപ്പ്, മലയാളത്തിലെ കുറുപ്പായിക്കോട്ടെ, പുള്ളിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ആ ആറ്റിറ്റ്യൂഡിന് ചേരുന്ന ചില സാധനങ്ങളുണ്ട്. ഇപ്പോൾ എ ബി സി ഡി പോലത്തെ ക്യാരക്ടറും പുള്ളിക്ക് ചേരും. അതല്ലാതെ തന്നെ ഈ ഡാർക്ക് സാധനങ്ങളുണ്ടല്ലോ, കുറച്ച് കൊട്ട വില്ലൻ എന്ന് പറയുന്നൊരു സാധനം, ഒരു ഡാർക്ക് ലെവൽ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വില്ലൻ എന്ന് പറയുന്ന പരിപാടി ഉണ്ടല്ലോ, പുള്ളിക്കത് ഗംഭീരമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കുറുപ്പിലത് പുള്ളി നല്ല സ്റ്റൈലിഷായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ലക്കി ഭാസ്കറിൻ്റെ കാര്യം ഞാൻ പറയാൻ കാരണം, അതിൽ പുള്ളിയുടെ തുടക്ക സമയത്തെ സംഗതികൾ, ഇപ്പം ആ ഒരു ചങ്ങാതി അങ്ങനെ വില്ലൻ മൈൻഡോ അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ക്യാരക്ടർ പുള്ളി ചെയ്യുന്ന സമയത്തും പുള്ളി നൈസായിട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ തട്ടിപ്പും പരിപാടികളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്ത്, അതിനുശേഷം പുള്ളി കുറച്ച് ഈ അഹങ്കാരമൊക്കെ കയറുന്ന സമയത്തുണ്ടാവുന്ന ഒരു ക്യാരക്ടർ ചേഞ്ച് ഉണ്ട്, ട്രാൻസ്ഫോർമേഷൻ സീനുണ്ട്, ട്രാൻസ്ഫോർമേഷൻ വരുന്ന ഒരു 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 സാഹചര്യമുണ്ട്. ആ ട്രാൻസ്ഫോർമേഷൻ വരുന്ന സമയത്ത് പുള്ളിയുടെ ഡാർക്കർ സൈഡ് പുള്ളി എക്സ്പോസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് പുള്ളി പെർഫോം ചെയ്യുന്ന സംഗതികൾ കാണുന്ന സമയത്ത് തന്നെ അതൊരു കിക്ക് കിട്ടുന്നുണ്ട്. ആസ് എൻ ആക്ടർ നമുക്ക് കാണുന്ന സമയത്ത് തന്നെ അത് പുള്ളിക്കിത് ചേരുന്ന സാധനമാണ്, അല്ലെങ്കിൽ ഇത് ഇത് പുള്ളിക്ക് ഭയങ്കരമായിട്ടിത് ആ ഒരു ഭംഗി അറിയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നമ്മൾ പറയില്ലേ. അതെനിക്ക് ലക്കി ഭാസ്കറിൽ ആക്ച്വലി തോന്നി. അത് പുള്ളിനെ മലയാളത്തിലും എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു കൈൻഡ് ഓഫ് സാധന ക്യാരക്ടേഴ്സാണ് ഈ വില്ലൻ സാധനങ്ങൾ കൊടുക്കുക, അത് കുറച്ച് പക്ക വില്ലൻ സാധനം കൊടുക്കുക, ഡാർക്കറായിട്ടുള്ള ഒരു സാധനം പുള്ളിയെ കൊണ്ട് മലയാളത്തിൽ ചെയ്യിപ്പിക്കുക, അങ്ങനെ ഒരു സിനിമ പുള്ളി ചെയ്ത് കാണാൻ ഞാൻ ആക്ച്വലി ആഗ്രഹിക്കുന്നത്. അതൊക്കെ എക്സ്പ്ലോർ ചെയ്യണം പുള്ളിയിൽ. അത് അതെന്തുകൊണ്ടാണ് കാര്യമായിട്ട് ആൾക്കാർ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്ത, അല്ലെങ്കിൽ പുള്ളി തിരഞ്ഞെടുക്കാത്തതാണോ അല്ലെങ്കിൽ പുള്ളിയെ തേടി പോകാത്തതാണോ എന്നുള്ളത് I don't know. But ഞാൻ ദുൽഖറിനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ലക്കി ഭാസ്കർ ആയിക്കോട്ടെ, കുറുപ്പായിക്കോട്ടെ, പുള്ളിയുടെ ഒരു ഡാർക്കർ സാധനം, കുറുപ്പിൽ ഫുൾ ഡാർക്കാ, ഈ ലക്കി ഭാസ്കറിൽ പുള്ളിയുടെ ഒരു ഡാർക്കർ സൈഡും പരിപാടികളൊക്കെ ഇത് ഇതിങ്ങനെ കുറച്ചായി ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായ? പുള്ളി പുള്ളി ഇത്തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ പുള്ളിക്ക് ഉണ്ടാകുന്ന ട്രാൻസ്ഫോർമേഷൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്കൊരു കൊതി, ഒരു മുഴുനീളമായിട്ടൊരു ഒരു പടുവില്ലനായിട്ടുള്ളൊരു ഒരു സാധനം വരുന്ന സമയത്ത് അങ്ങനെ ഒരു സിനിമ, നല്ലൊരു ഗംഭീര സിനിമ മലയാളത്തിൽ കാണാൻ വേണ്ടിയിട്ട് ആക്ച്വലി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു ഭാഷകളിൽ പുള്ളിക്ക് കിട്ടുന്നൊരു സ്വീകാര്യത, അവിടെ പോയിട്ട് ഈ സൈഡ് റോൾ അടിച്ച് നടക്കുമൊന്നുമല്ല പുള്ളി, മനസ്സിലായോ? സൈഡ് റോൾ അടിച്ച് നടക്കില്ല. പടം ഫെയിലിയർ ആണോ അല്ലയോ എന്നുള്ളത് I don't know about the verdict, but as an actor പുള്ളി അവിടെ സൈഡ് റോളല്ല ചെയ്യുന്നത്. പ്രധാനപ്പെട്ട റോളിലേക്ക് പുള്ളിനെ കൺസിഡർ ചെയ്യുന്നുണ്ട്, പുള്ളി ചെയ്യുന്നുണ്ട്. അവിടെ കൂടുതൽ അവസരങ്ങൾ പുള്ളി തേടി വരുന്നുണ്ട്, പുള്ളി കൂടുതൽ അവിടെയാണ് ആക്ച്വലി ചെയ്യുന്നത്. ഇപ്പോൾ ലക്കി ഭാസ്കർ ആയിക്കോട്ടെ, അതിന് മുമ്പ് വന്നിട്ടുള്ള സീതാരാമം ആയിക്കോട്ടെ, എന്താ പറയുക, ഇനി വരാൻ വേണ്ടി പോകുന്ന Kaantha ആയിക്കോട്ടെ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് Kaantha യുടെ ടീസറാണ്. സിനിമ പോലും ഇറങ്ങിയിട്ടില്ല. സിനിമ എന്താവുന്നുള്ളതൊക്കെ സിനിമ വന്നതിന് ശേഷം നമുക്കറിയാം. സിനിമയെക്കുറിച്ച് ഞാൻ ഒന്നും ജഡ്ജ് ചെയ്യുന്നില്ല, ഇത് ഗംഭീരമാവട്ടെ. എന്തായാലും അതിൻ്റെ അകത്തുള്ള പുള്ളിയുടെ ക്യാരക്ടർ നിരാശപ്പെടുത്തില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പിച്ചിട്ട് ആക്ച്വലി പറയാൻ വേണ്ടി പറ്റും. പുള്ളി ഗംഭീരമായിട്ട് ആക്ച്വലി ചെയ്തിട്ടുണ്ടാവും. ടീസറിൽ ഞാൻ ഞെട്ടിപ്പോയിടൂ. Teaser Reaction ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഞെട്ടിപ്പോയി. അതിൽ ടീസർ തുടങ്ങി കുറച്ച് നേരം ഇങ്ങനെ നോർമലായിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മ്യൂസിക്കൊക്കെ വന്നങ്ങോട്ട് തുടങ്ങും. അതിൻ്റെ ഒരു രീതി മാറുന്നൊരു സംഭവമുണ്ട് ടീസറിൻ്റെ അകത്ത്. അവിടെ നിന്ന് അങ്ങോട്ട് ആ മ്യൂസിക് വരുന്നു, പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് പുള്ളിയുടെ പെർഫോമറെയാണ് കാണുന്നത്, ഡി ക്യു അല്ല. അവിടെ ഡി ക്യു ആസ് ആൻ ആക്ടറാണ് നമ്മൾ കാണുന്നത്, ഒരു പെർഫോമറിനാണ് നമ്മൾ ആക്ച്വലി കാണുന്നത്. എന്ത് രസമായിട്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത് അതിൻ്റെ അകത്ത്. അത് അത് നട അത് നടൻ അത് നടൻ മലയാളത്തിൽ ഈ സേഫ് സോൺ അടിച്ച് നടക്കുക എന്ന് പറയുന്ന ആ ഒരു കൈൻഡ് ഓഫ് ദുൽഖറിനെ അല്ല, എ ബി സി ഡി കണ്ട ദുൽഖറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് എ ബി ഉസ്താദ് ഹോട്ടലിൽ ദുൽഖറിലോ അല്ല നമ്മൾ ഈ ലക്കിയിലേക്ക്, ലക്കി ഭാസ്കറിലേക്കും അല്ലെങ്കിൽ ഇതിലേക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത്. ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ഇവിടെ നടികറായിട്ടുള്ള ദുൽഖറിനെ നമ്മൾ ആക്ച്വലി കാണുകയാണ് Kaantha യിൽ. അതിൽ മോനെ ആരാ ഓപ്പോസിറ്റ് അപ്പുറത്ത് നിൽക്കണേ? സമുദ്രഖനി. സമുദ്രഖനി ഏത് റേഞ്ച് ആക്ടറാന്നുള്ളത് നമുക്ക് ആക്ച്വലി അറിയാം. அந்த ஆள் முன்னாடி தான் இந்த டி ക്യു പെർഫോം പண்றது. അപ്പോ ഒരു അസാധ്യ ആക്ടറിന്റെ മുമ്പിൽ ഒരു ഒരു സാധാരണ രീതിയിൽ പെർഫോം ചെയ്താൽ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് പോരാ എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നും, മനസ്സിലായ? പക്ഷേ ഡി ക്യു എന്താ പറയുക, സമുദ്രഖനിയുടെ കൂടെ പെർഫോം ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഡി ക്യുവിൻ്റെ പെർഫോമൻസ് is performance എന്നുള്ള രീതിയിൽ നമുക്ക് തോന്നുന്നുണ്ട്, ആത്മാർത്ഥമായിട്ട് അത് തോന്നുന്നുണ്ട്. അതാണ് അത് ട്രാൻസ്ഫോർമേഷൻ, അല്ലെങ്കിൽ അതാണ് ഒരു ആക്ടറിൻ്റെ ഒരു ഇമ്പ്രൂവ്മെന്റ്, അല്ലെങ്കിൽ ഒരു ആക്ടറിൻ്റെ ഒരു അതർ സ്റ്റേജ് എന്ന് പറയുന്നില്ലേ, അനദർ സ്റ്റേജ് എന്ന് പറയില്ലേ, അത് ദുൽഖറിൻ്റെ സൈഡിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇത് ഞാനൊരു പോസിറ്റീവ് നോട്ടിലാണ് ആക്ച്വലി പറയുന്നത്. കാരണം ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ആ നടനെ ഉണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു മനസ്സ്, അഭിനയ പ്രാധാന്യമുള്ള ഈ റിസ്കിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത്, സേഫ് സോണിൽ നിന്ന് റിസ്കിലേക്ക് ഇറങ്ങാനുള്ളൊരു മൈൻഡ് ഉണ്ടാവണം, ഒരു ധൈര്യം ആക്ച്വലി ഉണ്ടാവണം. അത് പുള്ളിയുടെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ടാവുന്നുണ്ട്. അല്ലാതെ it's not an easy task. അല്ലാത്ത സേഫ് സോൺ സിനിമകളിലൊക്കെ നമുക്ക് അഭിനയിക്കാം, ചിലപ്പോൾ ഹിറ്റ് കിട്ടുകയായിരിക്കും, ആളുകൾ മോശമായിട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ പറയാത്ത രീതിയിൽ നമുക്കൊക്കെ അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകാൻ വേണ്ടി പറ്റും. പക്ഷേ ഒരു വലിയ പടത്തിൻ്റെ ഭാഗമായിട്ട് അഭിനയ പ്രാധാന്യമുള്ള ഒരു വേഷം ചെയ്യണം, കൂടെ അത്തി അത്രയും എന്താണ് കൂടെ അത്രയും എന്താ പറയുക പരിചയമുള്ള അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വലിയ വലിയ എന്താണ് ആക്ടേഴ്സിൻ്റെ മുമ്പിൽ പെർഫോം ചെയ്യുക എന്ന് പറയുന്നത് ഒരു വേറെ സാധനമാണ്. അപ്പം അങ്ങനെ ഒരു സ്റ്റേജിൽ ആണ് ഇപ്പോൾ ഡി ക്യു പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു വളർച്ചയാണ് ഒരു ആക്ടറിൻ്റെ. ഞാൻ ഡി ക്യുവിനെ മറ്റൊരു ആക്ടറുമായിട്ടും ഒരു യങ് ആക്ടറായിട്ടോ സീനിയർ ആക്ടറായിട്ടോ ഒന്നും ഞാൻ കമ്പയർ ചെയ്യുന്നില്ല. നമ്മൾ കമ്പയർ ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അനാവശ്യമായിട്ട് അവൻ്റെ അത്ര ഇവൻ്റെ അത്ര എന്നൊക്കെ ഉള്ളത് നമുക്ക് പറയാനുള്ള പ്രവണത ആക്ച്വലി ഉണ്ടാവുന്നത്. നമ്മൾ ചെയ്യരുത്. ഏതൊരു ആക്ടറാണെങ്കിലും അയാൾ അയാളുടേതായിട്ടുള്ള ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, അയാളുടേതായിട്ടുള്ള ഒരു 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 എന്താ പറയുക ഒരു യു എസ് പി ഉണ്ട്. അത് ഡി ക്യുവിൻ്റെ കേസ് പറയാൻ, D Q as an actor അയാൾ അയാളുടേതായിട്ടുള്ള രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് നിങ്ങൾ എഴുതി വെച്ചോ, എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, നമുക്ക് മനസ്സിലാവുമല്ലോ. നമ്മൾ സിനിമ കാണുന്ന ആളുകളല്ലേ, നമ്മൾ ഒരുപാട് നടന്മാരെ കാണുന്നതല്ലേ, ഡി ക്യൂവിനെ നമ്മൾ കാണുന്നതല്ലേ. അയാൾ കണ്ടിന്യൂസ്ലി നമ്മൾ എല്ലാ സിനിമകളും കാണുന്നതുകൊണ്ട് തന്നെ അയാളുടെ ഒരു വളർച്ച കൃത്യമായിട്ട് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്, അയാളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ആ കോൺഫിഡൻസിലാണ് ഞാൻ ആക്ച്വലി പറയുന്നത്, ഫ്യൂച്ചറിൽ പുള്ളി അസാധ്യമായിട്ടുള്ളൊരു നടനാണെന്ന് പറയിപ്പിക്കും. ഓഫ് കോഴ്സ് എന്താണ് പുള്ളിക്ക് ചെയ്യാൻ പറ്റാത്ത റോളുകൾ ഉണ്ടെന്ന് നമുക്ക് പറയാം. ഇപ്പം കിങ് ഓഫ് കൊത്ത ഇറങ്ങിയ സമയത്ത് ഭയങ്കരമായിട്ട് ആളുകൾ ആ സിനിമേനെ വിമർശിച്ചിട്ടുണ്ട്, ആ ക്യാരക്ടറിനെ വിമർശിച്ചിട്ടുണ്ട്, എടുത്താൽ പൊങ്ങാത്ത ക്യാരക്ടറാണെന്നൊക്കെയുള്ള രീതിയിൽ ഡി ക്യൂവിനെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എല്ലാ കാലവും അത് ദുൽഖറിന് എടുത്താൽ പൊങ്ങാത്ത ഒരു ക്യാരക്ടറാണ് എന്നെനിക്ക് ഇപ്പോൾ പറയാൻ തോന്നുന്നില്ല. കാരണം ഒരു ആക്ടർക്ക് ഉണ്ടാവേണ്ട ഒരു പ്രധാന അടുത്ത ക്വാളിറ്റി എന്ന് പറയുന്നത് ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, കമോൺ കമോൺ എന്നുള്ളൊരു മൂഡാണ്. അത് ഈ ചങ്ങാതിക്ക് ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഭാവിയിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങേര് കിങ് ഓഫ് കൊത്തയിലുണ്ടാക്കിയൊരു ക്ഷീണമുണ്ടല്ലോ, അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് റോള് പുള്ളിയെ കൊണ്ട് പറ്റില്ല എന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവരെ കൊണ്ട് തന്നെ അങ്ങേര് മാറി അയാൾ അയാൾക്ക് അതും പറ്റും എന്നുള്ള രീതിയിൽ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്ന ലെവലിലേക്ക് പുള്ളി മാറും, അതിലേക്ക് എത്തും എന്നാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വീണ്ടും പറയണു, ഇത് ഞാൻ വെറുതെ ഒരു Kaantha ടീസർ കണ്ടിട്ട് പറയണമെന്ന് വിചാരിക്കരുത്. ഞാനൊരു ജസ്റ്റ് ഒരു സിനിമ കണ്ടിട്ട്, ഒരു ടീസർ കണ്ടിട്ട്, ഒരു പെർഫോമൻസ് കണ്ടിട്ട് പറയുന്ന ഒരാളല്ല. സിനിമയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അഭിനയത്തിൻ്റെ പുറകെ നടക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളായതുകൊണ്ട് തന്നെ ഈച്ച് ആൻഡ് എവറിത്തിങ് ഒരു സിനിമയ്ക്കകത്ത് വരുന്ന ഒരു ആക്ടർ ആക്ടറിൻ്റെ പെർഫോമൻസിൽ വരുന്ന മൈന്യൂട്ടായിട്ടുള്ള സംഗതികൾ കാര്യം വരെ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ രീതിയിൽ ഞാൻ എല്ലാ ആക്ടേഴ്സിനെയും ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ ഡി ക്യൂവിനെ ശ്രദ്ധിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ള മാറ്റങ്ങളാണ് ഈ പറ പറയുന്നത് ഞാൻ. മനസ്സിലായ? അപ്പോൾ ഡി ക്യു വരട്ടെ, Kaantha വരട്ടെ. Kaantha കാണാൻ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. Because ഈ റെട്രോ ലുക്കിൽ ഡി ക്യൂവിനെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. റെട്രോ സാധനങ്ങളിൽ പുള്ളിക്ക് കിട്ടുന്നൊരിതുണ്ട്, എന്ത് രസമായിട്ടാണ് ചെയ്യണേ, കൊതിയാവും കാണുന്ന സമയത്ത്. അപ്പോൾ ഏതായാലും സംഗതി കലക്കട്ടെ. ഈ മലയാളത്തിൽ I am game എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട് മോനെ, നഹാസ് ഇത് ഹിദായത്തിൻ്റെ പടമാണ്. ഏ ആരാണത്? ആർ ഡി എക്സ് തിയേറ്ററിൽ കോരിത്തരിപ്പിച്ചിട്ടുള്ള മനുഷ്യനാണ് നഹാസ്. പണി അറിയാവുന്ന ആളാണ്. എവിടെ അട്ടിക്കണം അട്ടി, ആളുകൾ എവിടെ അട്ടിക്കണം എന്ന് ആഗ്രഹിക്കണോ അവിടെ അട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മിട്ടുക്ക് കാണിച്ചിട്ടുള്ള ഒരാളാണ് നഹാസ്. അപ്പോൾ അങ്ങേരുടെ പടത്തിൽ ആരാ വരാൻ പോണേ? D Q. അപ്പോൾ ആ പടത്തിൽ ഡി ക്യു പൊരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കൂടാത്തതിന് ആ പടത്തിൽ ആന്റണി പെപ്പയും ഉണ്ട്. എന്താണാവോ കാണിക്കാൻ പോണത് അറിയില്ല. അപ്പോൾ ആ ഡയറക്ടറിൽ ഓൾറെഡി ഓൾറെഡി നമുക്ക് വിശ്വാസമുണ്ട്. മലയാള പടമാണ് ഡി ക്യൂവിൻ്റെ വരാൻ വേണ്ടി പോണത്. ഓൾറെഡി നമുക്ക് ആ ഡയറക്ടറിൽ വിശ്വാസമുണ്ട്. ഡി ക്യൂവിൻ്റെ കാര്യത്തിൽ ഡി ക്യു ആണെങ്കിൽ ഇപ്പോൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു ആസ് ആൻ ആക്ടർ, ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ആ ഒരു നടൻ്റെ മലയാളത്തിൽ അടുത്ത് വരാൻ വേണ്ടി പോകുന്ന സിനിമ എന്ന് പറയുന്ന I M ഗെയിമാണ്. അപ്പം അത് കലക്കും, അതിൽ ഡി ക്യൂവും ഗംഭീരമാക്കും തന്നെയാണ് വിശ്വസിക്കുന്നത്. വിശ്വസിക്കുന്നു, വല്ലാത്തൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ട് പറയുന്നതാണ്. അടിപൊളിയാവട്ടെ, ഗംഭീരമാവട്ടെ. അതേപോലെ തന്നെയാണ് മറ്റേ സ്വാസികയുടെ കാര്യമൊക്കെ. സ്വാസിക മലയാളത്തിൽ കാര്യമായിട്ട് മലയാളത്തിൽ അവരാരും ഉപയോഗിച്ചിട്ടൊന്നുമില്ല. കാര്യമായിട്ട് നല്ല റോളുകൾ, നല്ല ക്യാരക്ടർ റോൾസൊന്നും അവർക്ക് കിട്ടിയിട്ടില്ലല്ലോ. അവർക്ക് ആകെ ഒരു ചതുരമുണ്ട് അല്ലേ, അത് ഗംഭീരൊരു ക്യാരക്ടർ കിട്ടി ഗംഭീരമായിട്ട് അവർ ചെയ്തൊരു ചതുരമുണ്ട്. അല്ലാതെ പെട്ടെന്ന് ഇനി ഞാൻ എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. പക്ഷേ മറ്റ് ഭാഷക്കാർ സ്വാസികേനെ അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്, നല്ല ക്യാരക്ടേഴ്സ് അവർക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ മറ്റേ സൂര്യയുടെ വരാൻ വേണ്ടി പോകുന്ന കറുപ്പിൽ അവരുണ്ട്. It's good. നമ്മുടെ മലയാളത്തിലുള്ള ആളുകളാണ് മറ്റ് ഭാഷയിൽ പോയിട്ട് തകർത്തോണ്ടിരിക്കണേ. അത് നടിയായിക്കോട്ടെ നടനായിക്കോട്ടെ. അപ്പോൾ ഡി ക്യൂവിൻ്റെ കേസിൽ I don't know why is not much active in Malayalam movies. I don't know seriously. മറ്റു ഭാഷയിലേക്ക് പോണ സമയത്ത് എന്നാൽ ഇങ്ങേര് അവിടെ ഉണ്ടാക്കി ഒരു ഇമേജ്, അതൊരു ഈസി അല്ല. ഹേറ്റേഴ്സിന് വേണമെങ്കിൽ പറയാം നെപ്പോ കിഡ്, മറ്റേ കിഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നെപ്പോ ആയി കഴിഞ്ഞാൽ ഇൻഡസ്ട്രിയിലേക്ക് വരാൻ എളുപ്പമാണെന്നേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു എൻട്രി കിട്ടുകയായിരിക്കും. പക്ഷേ എൻട്രി കിട്ടിയിട്ട് മൂഞ്ചിത്തെറ്റി അഭിനയമാണ്, അല്ലെങ്കിൽ ഒരു തരത്തിലും സഹിക്കാത്ത അവസ്ഥയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഒരാളും പടത്തിൽ അവസരം കൊടുക്കൂല. കഴിവിന് കഴിവ് തന്നെ വേണം. അതുണ്ടെങ്കിൽ മാത്രമേ ആരുടെ മോനാണെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി പറ്റുള്ളൂ. അതിപ്പോൾ ഡി ക്യു ആണെന്നുണ്ടെങ്കിലും ഉദാഹരണമാണ്, ഫഹദാണെങ്കിലും അതൊരു ഉദാഹരണമാണ്. രണ്ടിനും നല്ല കഴിവുള്ളതുകൊണ്ടാണ് നിലനിൽക്കുന്നത്, നെപ്പോ ആയതുകൊണ്ടല്ല നിലനിൽക്കുന്നത്. വന്നത് നെപ്പോ ആയതുകൊണ്ട്, പക്ഷെ നിലനിൽക്കുന്നത് നോ. പൃഥ്വിരാജ് ഓൾസോ ടാലൻറ്റഡ് ആയതുകൊണ്ടാണ് നിൽക്കുന്നത്. അവർക്ക് പണിയറിയാം. പിന്നെ മോഹൻലാലിൻ്റെ മകൻ കൂടുതലൊന്നും ചെയ്തു വന്നിട്ടില്ല. ഇനി നമുക്ക് അറിയാം പുള്ളിയുടെ റേഞ്ച് എവിടെ ഇറുക്കും എന്നുള്ളത് നമുക്ക് അറിയാം. അത് അപ്പോൾ കാര്യമായിട്ട് ആൾക്കാർ മൂപ്പരെ ജഡ്ജ് ചെയ്യും. ഇതുവരെ മോശം എന്ന് പറയിപ്പിച്ചിട്ടില്ല. പക്ഷെ അടുത്ത പടത്തിൽ ആൾക്കാരത് എങ്ങനെയാ എന്താന്നുള്ളത് പറയും. ഗംഭീരാണെങ്കിൽ ഗംഭീരാണ്, നിലനിൽക്കുമോ ഇല്ല എന്നുള്ളത് ആൾക്കാർക്ക് പറയാൻ വേണ്ടി പറ്റുന്നൊരു സ്റ്റേജ് ഉണ്ട്. എപ്പോഴാന്ന് വെച്ചാൽ ഭ്രമയുഗത്തിൻ്റെ ഡയറക്ടർ മോഹൻലാലിൻ്റെ മകനെ വെച്ചിട്ട് എടുക്കുന്നുണ്ട്, പ്രണവിനെ വെച്ചിട്ട് പടം എടുക്കുന്നുണ്ട്.
ആ പടം വരുന്ന സമയത്ത് അറിയാം. പക്ഷെ പ്രണവും അത്യാവശ്യം അഭിനയിക്കാൻ കെൽപ്പുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഗംഭീരമെന്ന് ഞാൻ പറയുന്നില്ല. ഡി ക്യൂവിൻ്റെ കേസിലൊക്കെ ഡി ക്യൂവിൻ്റെ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടാണ് പറയുന്നത്. പ്രണവ് വന്നിട്ടല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം. അത് ഭ്രമയുഗത്തിൻ്റെ ഡയറക്ടർ ടെ പടം വരുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ വേണ്ടി പറ്റും പുള്ളി ഇമ്പ്രൂവ് ആയോ ഇല്ലയോ എന്നുള്ളതൊക്കെ. എന്തായാലും നന്നാവട്ടെ, ഓ വരട്ടെ. നെപ്പോ എന്ന് പറഞ്ഞാൽ നെപ്പോൻ്റെ കേസിൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. ഇപ്പം നിലനിൽപ്പിൻ്റെ കാര്യമൊക്കെ ഡൗട്ടിലിരിക്കുന്ന ഒരാളുണ്ട്, സുരേഷ് ഗോപിയുടെ മകൻ ആര്, മാധവ് സുരേഷ്. കളിയാക്കുന്നില്ല, പക്ഷെ നെപ്പോ ആയിട്ട് കയറി വന്നാണ്. നടക്കുന്നുണ്ടോ? ആളുകൾ ആസ് എൻ ആക്ടർ പുള്ളിനെ വിമ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പുള്ളിയുടെ നിലനിൽപ്പിനെ വരെ ബാധിക്കും. അടുത്ത സിനിമ ഇതുപോലെയാണെന്നുണ്ടെങ്കിൽ പുള്ളി വാനിഷാണ്, ഇൻഡസ്ട്രി നിൽക്കൂല, അവസരം പുള്ളിക്ക് കിട്ടൂല. അടുത്ത സിനിമയും കൂടി മാക്സിമം ചിലപ്പോൾ വരികയായിരിക്കും. അതിൽ പുള്ളി അത്യാവശ്യം നന്നായിട്ട് ചെയ്ത് നിലനിൽപ്പുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നെപ്പോ ആണെന്ന് പറഞ്ഞാൽ അങ്ങനെ വിട്ടോ പറയും, അത്രയേ ഉള്ളൂ. പക്ഷെ നേരെ മറിച്ച് ഗോകുൽ സുരേഷ് നല്ല നടനാണ്, നല്ല നടനാണ്. അയാളെ കൊണ്ട് എല്ലാ രീതിയും കോമഡിയും ഇമോഷനും എല്ലാം വഴങ്ങുമെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നിയിട്ടുള്ളത്. അയാൾ നിലനിൽക്കും, അയാൾക്ക് ഇനി അവസരങ്ങൾ കിട്ടും. മനസ്സിലായ? അതാണ് ഇത്രയേ പറയാനുള്ളൂ. പിന്നെ മറ്റേ വെങ്കടേഷ് എത്ര ആൾക്കാർക്ക് അറിയുന്ന എനിക്ക് തോ അറിയുന്നില്ല. വെങ്കടേഷ് മലയാളത്തിലൊന്നും വലിയ കാര്യമായിട്ട് വന്നിട്ടില്ല. വെങ്കടേഷിന് വലിയൊരു റോളാണ് മറ്റേ കിങ്ഡം എന്ന് പറഞ്ഞ സിനിമയിൽ കിട്ടിയിരിക്കുന്നത്. അടിപൊളിയാവട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ. അല്ലേ, ഞാൻ കുറേ ആൾക്കാരൊക്കെ മറ്റ് ഭാഷയിലേക്ക് പോകുമ്പോഴാണ് കുറച്ചുകൂടി കാര്യമായിട്ടുള്ളൊരു ക്യാരക്ടറും പരിപാടികളൊക്കെ കിട്ടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താ അങ്ങനെ മറ്റു ഭാഷക്കാർ കിട്ടിക്കഴിഞ്ഞാൽ പിഴിയുന്നുണ്ട്. അത്യാവശ്യം അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്യാരക്ടേഴ്സും പരിപാടികളൊക്കെ കൊടുക്കാനും ചെയ്യിപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. സൗബിൻ നമുക്കറിയാം, his A nice artist, അടിപൊളി ആക്ടറാണ്. ഇപ്പോൾ കൂലിയിൽ പുള്ളി വില്ലനായിട്ടാണ് വരാൻ വേണ്ടി പോണ തോന്നണം, അടിപൊളിയാക്കും തോന്നുന്നുണ്ട്. ട്രെയിലർ കണ്ടാൽ നമുക്ക് ചെറിയൊരു ഇത് കിട്ടും പുള്ളിയുടെ പരിപാടി എന്താണെന്നുള്ളതൊക്കെ. പാട്ടിൽ പുള്ളി ഡാൻസ് കളിക്കണമെന്ന് ഞാൻ ഞെട്ടിപ്പോയി പുള്ളിയുടെ ഡാൻസ് കണ്ടിട്ട്. എല്ലാത്തിനും റെഡി ആവുന്നുണ്ട് ഇവരൊക്കെ, മനസ്സിലായ? നമ്മളിവിടെ മറ്റേ ഭീഷ്മപർവ്വത്തിൽ പുള്ളി കളിക്കണ കളിയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ കാര്യമായിട്ട് മറ്റേ പൂജ ഹെഗ്ഡെയുടെ കൂടെയൊക്കെ നിന്നിട്ട് പുള്ളി ഡാൻസ് കളിക്കുകയാണ്. എന്ത് കളിയാണ് കളിക്കണേ? അപ്പം എല്ലാം പുള്ളി ചെയ്യാ പുള്ളി ഒരു ഒരു ആക്ട് എല്ലാ ആക്ടേഴ്സിനും ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. ഈ പൊട്ടൻഷ്യൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ള കഥയും ക്യാരക്ടറും വന്നു ചേരുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അത് എന്താണ് മറ്റ് ഭാഷകളിലേക്ക് പോണ സമയത്ത് അവർ പിഴിയുന്നുണ്ട്, പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ടോവിനോൻ്റെ കേസ് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ്. പക്ഷേ നായകനായിട്ട് വരുന്ന സിനിമകൾ എത്രത്തോളം പുള്ളി ഹിറ്റടിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള റോളുകളാണ് പുള്ളി ചെയ്യണേ, വ്യത്യസ്തമായിട്ടുള്ള സിനിമകളാണ് പുള്ളി ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുള്ളിനെ, കാരണം എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുന്നൊരു നടനാണ് ടോവിനോ.
എന്താ പറയുക, എ ആർ എമ്മിലെ മണിയൻ തന്നെ ഒരു ഉദാഹരണമാണ്. എന്തൊരു പെർഫോമൻസാണ്, ഇജ്ജാതി പെർഫോമൻസാണ് കിട്ടുമായിട്ട് പുള്ളി ചെയ്തിട്ടില്ലേ. ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ പുള്ളി ഗംഭീരാന്ന് തെളിയിക്കാൻ അത് മതി. പക്ഷേ എ ആർ എം മാറ്റി നിർത്തുന്ന സമയത്ത് അയാൾ എവിടെയും നിരാശപ്പെടുത്തിയിട്ടൊന്നുമില്ല. പക്ഷെ സിനിമകളൊരു ആവറേജ് ലെവലിലേക്ക് പോകുന്നൊരവസ്ഥയുണ്ട്. അത് എനിക്കറിയില്ല, അത് ഭാവിയിൽ അത് ശരിയാവും എന്ന് വിശ്വസിക്കാം. നല്ല നല്ല സിനിമകളുടെ ഭാഗവും കൂടിയും ടോവിനോ ആവുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഡി ക്യൂവിൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങിയിട്ട് ടോവിനോ വരെ എത്തി. പിന്നെ കുറേ ആൾക്കാർ പറയും, ദുൽഖറിൻ്റെ കാര്യം പറയുമ്പോൾ മമ്മൂക്കയുടെ മകനല്ലേ അങ്ങനെ വരൂ എന്നൊക്കെ. എനിക്ക് പറയാനുള്ളത് മമ്മൂക്ക ഇസ് മമ്മൂക്ക. മമ്മൂക്കയുടെ മോനാണ് ഡി ക്യു. പക്ഷേ ഡി ക്യൂവിനെ ഡി ക്യു ആയിട്ട് തന്നെ അങ്ങ് കാണുക, അല്ലാണ്ട് മമ്മൂക്കയുടെ മകനായതുകൊണ്ട് no. D Q is D Q. വളരെ ഡി ക്യു ഡി ക്യൂവിൻ്റേതായിട്ടുള്ളൊരു ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു ഇമേജ്. അതങ്ങനെ തന്നെ വരട്ടെ, അതാ രസം. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീൽസ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം Kaantha ടീസറിലുള്ള ദുൽഖർ സൽമാൻ്റെ ചില ചില പെർഫോമൻസിൻ്റെ ബാക്ക്ഗ്രൗണ്ടും, അതായത് അത് വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറേ റീൽസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടായിരുന്നു. Because അത്ര ആളുകൾക്ക് എന്താ പറയുക, ഡി ക്യൂവിൻ്റെ Kaantha ടീസർ കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേസമയം ആക്ടർ എന്നുള്ള രീതിയിൽ ആളുകൾ അക്സെപ്റ്റ് ചെയ്യാണ് പുള്ളിയുടെ ആ ഒരു ആ ഒരു ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് അക്സെപ്റ്റ് ചെയ്യുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. അത് നമുക്ക് റീല് തുറക്കുമ്പോൾ തന്നെ ആൾക്കാരുടെ ആ ഒരു അപ്രിസിയേഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എഡിറ്റ് ചെയ്ത് ആ സീൻസും കാര്യങ്ങളൊക്കെ ഇടുന്ന സംഗതികളൊക്കെ നമ്മുടെ നടനല്ലേ, അപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് തകർക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ശരി എന്നാൽ.